ഹലോ, keam 2025 മൂന്നാം ഘട്ട final allotment പ്രകാരം കേരളത്തിലെ ഗവൺമെന്റ് MBBS കോളേജുകളിൽ കയറിയിരിക്കുന്ന ഓരോ കാറ്റഗറിയുടെയും last rank എത്രയാണെന്ന് നമുക്ക് നോക്കാം. SM കാറ്റഗറിയിൽ 554 മാർക്കോടുകൂടി 904-ാം റാങ്ക് കയറിയിട്ടുണ്ട്. EZ കാറ്റഗറിയിൽ 526 മാർക്കോടുകൂടി 2409-ാം റാങ്കും MU കാറ്റഗറിയിൽ 527 സ്കോറോടുകൂടി 2385-ാം റാങ്കും LA കാറ്റഗറിയിൽ 514 മാർക്കോടുകൂടി 3468-ാം റാങ്കും BH കാറ്റഗറിയിൽ 525 സ്കോറോടുകൂടി 2520-ാം റാങ്കും DV കാറ്റഗറിയിൽ 474 മാർക്കോടുകൂടി 8062-ാം റാങ്കും VK കാറ്റഗറിയിൽ 519 മാർക്കോടുകൂടി 3016-ാം റാങ്കും BX കാറ്റഗറിയിൽ 525 മാർക്കോടുകൂടി 2474-ാം റാങ്കും KN കാറ്റഗറിയിൽ 460 മാർക്കോടുകൂടി 9585-ാം റാങ്കും KU കാറ്റഗറിയിൽ 330 മാർക്കോടുകൂടി 24,407-ാം റാങ്കും SC കാറ്റഗറിയിൽ 409 മാർക്കോടുകൂടി 15,624-ാം റാങ്കും ST കാറ്റഗറിയിൽ 320 മാർക്കോടുകൂടി 25,421-ാം റാങ്കും EW കാറ്റഗറിയിൽ 519 മാർക്കോടുകൂടി 3065-ാം റാങ്കും കയറിയിട്ടുണ്ട്. ഇനി ഒട്ടും വൈകാതെ തന്നെ അവസാന ഘട്ടത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് ഉറപ്പാക്കാൻ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ College Guru വുമായി ബന്ധപ്പെടുക. ഇനിയും ഇതുപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank.